Welcome to prepscale. ഞാൻ Rajan Kavil. നമ്മളിന്ന് H S T വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഈ അടുത്ത കാലത്തായി ഉയർന്നു വരുന്ന കുറേ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില സംശയ നിവാരണങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്, H S T വിജ്ഞാപനം ഇനി ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ എപ്പോഴാണ് അത് വിളിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ പ്രചുര പ്രചാരം നേടി എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ്. അതിന് നമ്മൾ ഒരു ഉത്തരം നൽകുന്നതിന് മുമ്പ് കഴിഞ്ഞ H S T വിജ്ഞാപനവും ആ വിജ്ഞാപനത്തിന് ശേഷമുണ്ടാകുന്ന ഒരു കാലഗണന കൂടി നോക്കിയാൽ മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് നമുക്കൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റൂ. നോക്കൂ, കഴിഞ്ഞ H S T mathematics last notification മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്. നമുക്കറിയാം, സാധാരണ psc നോട്ടിഫിക്കേഷനൊക്കെ ഡിസംബർ മാസം അവസാനമാണ് വിളിക്കാറുള്ളത്. കാരണം അത് ഉദ്യോഗാർത്ഥികൾക്ക് ഗുണപരമായ ചില കാര്യങ്ങൾ അതുവഴി ലഭിക്കുക എന്നുള്ളതാണ്. ജനുവരി ഒന്നാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജനുവരി ഒന്ന് നമ്മുടെ പ്രായത്തിൻ്റെ കട്ട് ഓഫ് ഡേറ്റ് കാണുമ്പോൾ ഡിസംബർ മുപ്പത് മുപ്പത്തി ഒന്ന് വരെയൊക്കെ അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് കൊണ്ട് തന്നെ സാധാരണ രീതിയിൽ ഭൂരിപക്ഷം വിജ്ഞാപനങ്ങളും ഡിസംബർ മാസം ആണ് ക്ഷണിക്കാറുള്ളത്. മാത്തമാറ്റിക്സിൻ്റെ രണ്ടായിരത്തി ഇരുപതിൽ വിളിക്കുന്നു, ഇരുപത്തി മൂന്നില് പരീക്ഷ നടക്കുന്നു. അതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിൽ രണ്ട് എട്ട് ഓഗസ്റ്റ് മാസം, ഏതാണ്ട് എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് വിളിക്കുന്നത്, ഇരുപത്തിയൊന്നിലാണ്. ഇരുപത്തി ഒന്നില് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നു. മലയാളമാണെങ്കിൽ ഇരുപത്തിയൊന്നില് തന്നെയാണ്, ഓഗസ്റ്റ് മാസം തന്നെയാണ് അതും വിജ്ഞാപനം വരുന്നത്. റാങ്ക് ലിസ്റ്റ് ഇരുപത്തി മൂന്നിൽ ആണ് അതും വരുന്നത്. സോഷ്യൽ സയൻസ് ജൂൺ മാസം ഇരുപത്തിരണ്ട് രണ്ട് ആറ് ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്നില് റാങ്ക് ലിസ്റ്റ് വരുന്നു. നാച്ചുറൽ സയൻസ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ്, ഇരുപത്തി മൂന്നിൽ തന്നെയാണ് അതിൻ്റെയും റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. ഫിസിക്കൽ സയൻസ് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപതിൽ റാങ്ക് ലിസ്റ്റ് വന്നു. നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, അതുമായി ബന്ധപ്പെട്ട് ചില കേസുകളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ നമ്മളിവിടെ കണ്ട ഏതാണ്ട് എല്ലാ H S T പരീക്ഷയുടെയും റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ നിലവിൽ നമുക്കറിയാം, ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ആറുമാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്നര വർഷത്തിനുള്ളിൽ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന പതിവ് നമ്മൾ കണ്ടുവരാറുണ്ട്. യു പി എസ് ടി നമുക്കറിയാം, യു പി എസ് ടി ലിസ്റ്റൊക്കെ കഴിഞ്ഞ വർഷമാണ് വന്നത്. നിയമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമനം നടന്നുകൊണ്ടിരിക്കെ തന്നെ ലിസ്റ്റ് വന്നു. ഒരു ആറു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പുതിയ വിജ്ഞാപനം വന്നു.
ഏഴ് എട്ട് മാസം കഴിയുമ്പോൾ അതിൻ്റെ പരീക്ഷ നടന്നു കഴിഞ്ഞു നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇരുപതിൽ ഒരു പരീക്ഷ നടക്കുന്നു, ഇരുപത്തി മൂന്നിൽ റാങ്ക് ലിസ്റ്റ് വരുന്നു. സ്വാഭാവികമായും ഇരുപത്തി ആറോടുകൂടി ഇരുപ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നിലവിലുള്ള എല്ലാ എച്ച് എസ് ടിയുടെയും റാങ്ക് ലിസ്റ്റുകൾ തീരുകയാണ്. അതായത് ഇരുപത്തിയാറിലെങ്കിലും പുതിയ ഒരു റാങ്ക് ലിസ്റ്റ് ഈ H S S T H S tick നിലവിൽ വരേണ്ടത് ആയിട്ടുണ്ട് എന്ന് കാണാം. ഇതുവരെ തുടർന്ന് വന്ന ഒരു പ്രവണത വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ ഒരു ലിസ്റ്റ് വരേണ്ടതാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നിലവിലുള്ള ലിസ്റ്റുകളൊക്കെ അസാധുവാകുന്നത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാകുമ്പോൾ നിലവിലുള്ള ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ എച്ച് എസ് ടിയുടെ അടുത്ത ഒരു വിജ്ഞാപനം ഉണ്ടാകേണ്ടത് സ്വാഭാവികമായും ഈ മുപ്പത് പന്ത്രണ്ട് ഇരുപത്തി നാലിനോ അതല്ലെങ്കിൽ ഏതാണ്ട് നമ്മൾ കണ്ടതുപോലെയാണെങ്കിൽ ഒരു ഓഗസ്റ്റ് സോറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ അതല്ലെങ്കിൽ ആ സമയമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ അങ്ങനെ നടന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടെ പുതിയ ഒരു വിജ്ഞാപനത്തിന് സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് പുതിയൊരു വിജ്ഞാപനം എന്ന് നമ്മൾ കാണുകയാണെങ്കിൽ പരീക്ഷ മിക്കവാറും നടക്കുക രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ജാനുവരി ഫെബ്രുവരി മാസമൊക്കെ പരീക്ഷ നടക്കണം. പരീക്ഷ നടന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണം, ഷോർട്ട് ലിസ്റ്റ് വരണം, ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ഒരു നീണ്ട കടമ്പയുണ്ട്. അതിനുശേഷമാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരേണ്ടത്. അപ്പോൾ ഇരുപത്തിയാറോടുകൂടെ ഒരു പുതിയ ലിസ്റ്റ് വരണമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു എച്ച് എസ് ടി വിജ്ഞാപനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ നിലവിലുള്ള അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ആശങ്കയ്ക്ക് ഇടയില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വരികയാണ്. ഇനിയൊരു എച്ച് എസ് ടി ഉണ്ടാകുമോ എന്നൊക്കെയാണ്, ഇനിയൊരു എച്ച് എസ് ടി ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് പലരും. നമുക്കറിയാം നിലവിലിപ്പം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമൊക്കെ ആണെങ്കിൽ അവിടെ ഒരു കട്ട് ഓഫ് ഡേറ്റ് ഒക്കെ ഉണ്ട്. പെട്ടെന്ന് ഒരു റിപ്പോ ഒരു സ്പെഷ്യൽ റൂൾസൊക്കെ വന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ അതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരുപാട് ഘടനാപരമായ മാറ്റം വരുന്നതാണ്. ആ ഘടനാപരമായ മാറ്റം വരുമ്പോൾ നിലവിലുള്ളവർക്ക് ചില ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. നിലവിലുള്ള എച്ച് എസ് ടിയുടെ അടിസ്ഥാന യോഗ്യത നമുക്കറിയാം, ഡിഗ്രി, ബി എഡ്, കേട്ടറ്റ് യോഗ്യതയാണ്. ആ യോഗ്യതയിൽ മാറ്റം വരുന്ന സമയത്ത് ഈ യോഗ്യത പ്രതീക്ഷിച്ചുകൊണ്ട് കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങിയവരുണ്ട്. അവർക്കൊരു ആനുകൂല്യം കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമായും ഉണ്ടാവേണ്ട അല്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു നടപടിക്രമമായതുകൊണ്ട് തന്നെ ഈ അടുത്ത് വരുന്ന ഒരു H S T പരീക്ഷയ്ക്ക് പി ജി നിർബന്ധമാക്കും എന്ന ഒരു ആകാംക്ഷയ്ക്ക് അല്ലെങ്കിൽ ഒരു ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കാണും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും എന്താവണം, നമ്മുടെ യോഗ്യതകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. H S T പരീക്ഷ എഴുതുന്നവർ നല്ല ബഹുഭൂരിഭാഗം പേരും ഒന്നോ രണ്ടോ വിഷയങ്ങൾ ബിരുദാനന്തര ബിരുദവും ചിലപ്പോഴൊക്കെ ബി എഡും എം എഡും എം ഫിലും ഒക്കെ പി എച്ച് ഡിയും ഒക്കെ ഉള്ളവരാണ് എന്ന ഒരു വസ്തുത നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. അതുകൊണ്ട് കേവലം ഒരു ഡിഗ്രി വെച്ചുകൊണ്ട് ഇനി എല്ലാ കാലവും അത് മതി എന്നൊരു ധാരണ മാറ്റിയിട്ട് നമ്മൾ ഉയർന്ന യോഗ്യതകളെ കരസ്ഥമാക്കുകയാണ് വേണ്ടത്, ആശങ്കപ്പെട്ട് ഇരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ വീണ്ടും ഒരാശങ്ക വന്നു, ഡിഗ്രി കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു, കേട്ടറ്റ് യോഗ്യത നേടിയിട്ടില്ലല്ലോ എന്നത്. നമുക്കറിയാം, ഈ H S T വിജ്ഞാപനം വരുന്നതിന് മുമ്പ് വളരെ ഒരു കേറ്ററ്റ് കാറ്റഗറി മൂന്ന് പരീക്ഷ നടക്കും, അതിൻ്റെ റിസൾട്ടൊക്കെ വരും. ആ റിസൾട്ടൊക്കെ വരുന്നവർക്ക് എന്താണ് എഴുതാവുന്ന രീതിയിലുള്ള ഒരു H S T വിജ്ഞാപനം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആശങ്കകളൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് തയ്യാറെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ തയ്യാറെടുക്കുമ്പോൾ വീണ്ടും ഒരു ചോദ്യം വന്നു, എന്തിനാണ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങനെയൊക്കെ തയ്യാറെടുക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ വന്നു. സ്വാഭാവികമായൊരു ചോദ്യമാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, വരാനിരിക്കുന്നതേ ഉള്ളൂ. വന്നാൽ പരീക്ഷയ്ക്ക് വീണ്ടും ഒരു അഞ്ചോ ആറോ മാസം കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോഴേ തയ്യാറെടുക്കണോ എന്നുള്ളത്. അതിനുള്ള ഉത്തരം നമുക്കറിയാം. H S ടിയുടെ സിലബസ് വളരെ വൈഡാണ്. രണ്ട് പാർട്ടാണ്, പാർട്ട് എ ഉണ്ട്, പാർട്ട് ബി, രണ്ട് പാർട്ടുണ്ട്. പാർട്ട് എ ജനറൽ ടോപ്പിക്കാണ്. പാർട്ട് എയിൽ സിലബസ് സ്പെസിഫൈ ചെയ്യുന്നില്ല, അത് വളരെ വിശാലമാണ്. റെനേസൻസ് എന്നൊക്കെ പറയുമ്പോൾ അത് കേരള റെനേസൻസ് ആണോ ഇന്ത്യൻ റെനേസൻസ് ആണോ എന്നൊന്നും പറയുന്നില്ല. ഫ്രീഡം മൂവ്മെൻ്റ് എന്ന് പറയുമ്പോഴും അത് ഏതാണെന്ന് പറയുന്നില്ല. ജനറൽ നോളജിൻ്റെ ഒരു ഏരിയ പറയുന്നില്ല. മെത്തഡോളജി മാത്രമേ സിലബസ് ഉള്ളൂ. ആ ഇരുപത് മാർക്കിൻ്റെ ഒരു വലിയൊരു ടോപ്പിക്ക് അങ്ങനെ അവിടെ കിടക്കുകയാണ്. പിന്നെ നമ്മുടെ കോർ സബ്ജക്റ്റിലേക്ക് വരികയാണെങ്കിൽ ഡിഗ്രി തലത്തിൽ നമ്മൾ ആഴത്തിലും പരപ്പിലും പഠിച്ച സിലബസുകൾ ഏതാണ്ട് ആറ്റിക്കുറുക്കി നമ്മുടെ സിലബസിലുണ്ട്. ഇപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയ ടോപ്പിക്കുകൾ പഠിച്ച് നമുക്ക് പരീക്ഷയ്ക്ക് പരീക്ഷയെ നേരിടാൻ കഴിയില്ല. നമുക്കറിയാം, കഴിഞ്ഞ H S T പരീക്ഷയ്ക്കൊക്കെ അതിൻ്റെ കട്ട് ഓഫ് മാർക്കുകൾ അമ്പതിൽ താഴെയാണ്, ചില പരീക്ഷകൾക്ക് നാൽപ്പതിൽ താഴെയാണ്, മുപ്പത്തിമൂന്ന് കട്ട് ഓഫ് എന്ന പരീക്ഷയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ആ ചോദ്യങ്ങളൊക്കെ എത്രമാത്രം പ്രയാസമേറിയതായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ കാത്തിരിക്കാതെ പുതിയൊരു വിജ്ഞാപനം പ്രതീക്ഷിച്ചുകൊണ്ട് തയ്യാറെടുക്കുകയാണ് വേണ്ടത്. എല്ലാ ആശങ്കകളും മാറ്റിവെച്ചുകൊണ്ട് H S T പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ആ തയ്യാറെടുപ്പ് തുടങ്ങാനുള്ള വളരെ കൃത്യമായ സമയം കഴിഞ്ഞു. യു പി എസ് ടി പരീക്ഷ കഴിഞ്ഞു. ഏതാണ്ട് നിങ്ങൾ എല്ലാവരും യു പി എസ് ടി പരീക്ഷ എഴുതിയവരാണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് നിങ്ങൾ നല്ല ഒരു തയ്യാറെടുപ്പൊക്കെ നടത്തിയത് കൊണ്ട് പരീക്ഷയെ നേരിടാനുള്ള ഒരു ടെമ്പോ ഇപ്പോഴും നിങ്ങളിലുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ വരുന്ന H S T പരീക്ഷയെ നമുക്ക് നല്ല രീതിയിൽ നേരിടണം. ഇവിടെ നമ്മളിത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു H S T സിലബസുമായി ബന്ധപ്പെട്ട് ഞാൻ കാര്യമായിട്ട് പറയുന്നില്ല. പക്ഷേ പാർട്ട് എ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് മൊഡ്യൂളാണ്. റണേസൻസ്, അതുപോലെ തന്നെ ഫ്രീഡം മൂവ്മെൻറ്റ്. വളരെ വിശാലമായി കിടക്കുന്ന ഒരു മൊഡ്യൂള്. ആ ഭാഗം ഏതാണ്ട് അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ് വരുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ അവിടെ നിന്ന് വരുന്നത് റണേസൻസുമായി ബന്ധപ്പെട്ടാണ്. അടുത്തത് മൊഡ്യൂൾ രണ്ട് general knowledge and current affairs ആണ്. പത്ത് മാർക്കാണ് ഈ ഭാഗം നിന്ന് വരുന്നത്. ജനറൽ നോളജ് എന്ന് പറയുന്ന ഭാഗം കഴിഞ്ഞ H S T പരീക്ഷയുടെ Malayalam, English, Hindi, natural science, mathematics, English ചോദ്യങ്ങളൊക്കെ കണ്ടവർ, കാണാത്തവർ ആറ് മുതൽ വരുന്ന ചോദ്യങ്ങൾ എടുത്തു നോക്കിയാൽ അഞ്ച് മുതൽ എട്ട് വരെ മാർക്ക് വന്നിരിക്കുന്നത് ഭരണഘടനാ ഭാഗത്ത് നിന്നാണ് എന്ന് കാണാൻ കഴിയും. സോറി, അഞ്ചല്ല, ആറ് മുതൽ ആറ് മുതൽ എട്ട് വരെയുള്ള ഭാഗത്ത് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ ഭരണഘടനാ ഭാഗമാണ്. H S T മലയാളം പരീക്ഷയ്ക്ക് എട്ട് മാർക്കിൻ്റെ ചോദ്യം വന്നിട്ടുണ്ട്. അഞ്ചിൽ കുറവ് ചോദ്യം ഒരു ഭാഗത്തും വന്നിട്ടില്ല. വളരെ കൃത്യമായിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ശേഖരിച്ചിട്ട് ആറ് മുതലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ ഭരണഘടനാ ഭാഗത്തു നിന്ന് അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ് വന്നത് എന്ന് കാണാം. കറണ്ട് അഫേഴ്സിൽ പലപ്പോഴും ചിലപ്പോഴെന്തായിരിക്കും, അവിടെയും ചിലപ്പോൾ ഭരണഘടനാ ഭാഗവുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടൊക്കെ വന്ന ചോദ്യങ്ങളും വരുമ്പോൾ ചിലപ്പോൾ അഞ്ചിലധികം മാർക്കൊക്കെ അങ്ങനെയാണ് വരുന്നത്. Methodology of teaching the subject ആണ് മറ്റൊന്ന്. അത് നമ്മൾ പിന്നെ ബി എഡ് തലത്തിൽ പഠിച്ച പേപ്പറാണ്, നമുക്ക് നല്ല പരിചയമുള്ള പേപ്പറാണ്. ഒന്നുകൂടി എടുത്തൊക്കെ വായിച്ചാൽ മതി. അവിടെ നിന്ന് അഞ്ച് മാർക്ക്. ഇതാണല്ലോ നമ്മുടെ മാർക്കിൻ്റെ ഘടന. നമ്മൾ ഈ പാർട്ട് എ പരിചയപ്പെടുത്താൻ കാരണം prepscale ആപ്പ് നമ്മൾ H S T ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു വളരെ നേരത്തെ തന്നെ. ഈ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ കോർ സബ്ജക്റ്റ് മാത്രമല്ല, നമ്മൾ തുടക്കം മുതൽ തന്നെ പാർട്ട് എയുടെ പേപ്പറുകൾ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. അവസാനത്തേക്ക് വെക്കുന്നില്ല. ഇരുപത് മാർക്കിന് ഈ ഭാഗവും നമ്മൾ തുടക്കം മുതൽ പഠിച്ചു തുടങ്ങിയിട്ട്, പ്രത്യേകിച്ച് സോഷ്യൽ സയൻസ് അല്ലാത്ത വിഷയക്കാരുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു മേഖല ഇതായതുകൊണ്ട് ഈ മേഖലയ്ക്ക് നല്ല ഊന്നൽ കൊടുത്തുകൊണ്ട് തുടക്കം മുതലേ നമ്മളതിൻ്റെ ക്ലാസ് കൂടി നൽകി പോരുകയാണ്. അപ്പോൾ അത് സൂചിപ്പിക്കാനാണ് ഞാൻ ആ പാർട്ട് എ സിലബസ് ഇവിടെ കാണിച്ചത്. നോക്കൂ, കഴിഞ്ഞ എച്ച് എസ് ടി കഴിഞ്ഞ എച്ച് എസ് ടി പരീക്ഷയിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലായി ആദ്യ റാങ്കിൽപ്പെട്ട ഏതാണ്ട് ഇരുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ prepscale ആപ്പിൻ്റെ ഉദ്യോഗാർത്ഥികളാണ്. നേച്ചർ സയൻസും മാത്തമെറ്റിക്സ്, അതുപോലെ തന്നെ മാത്സ്, സോഷ്യൽ സയൻസ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഫസ്റ്റ് റാങ്ക്, ഒന്നാമത്തെ റാങ്ക് prepscale ആപ്പിൻ്റെ ഉദ്യോഗാർത്ഥികളാണ്. സെക്കൻഡ് റാങ്ക് ഇംഗ്ലീഷിലേക്കൊക്കെ വരുമ്പോഴും മാത്സിലേക്കൊക്കെ വരുന്ന സമയത്ത് രണ്ട് മൂന്ന് റാങ്കുകൾ, ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ എച്ച് എസ് ടി പരീക്ഷയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ അധ്യാപക തസ്തികയിൽ ഇരിക്കുന്നവരാണ്. ആദ്യത്തെ പത്തിനുള്ളിൽ വന്നവരെ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. നാലാമത്തെ റാങ്കിൽ വന്നവർ, അഞ്ചാമത്തെ റാങ്കിൽ വന്നത് English, social science, natural science, maths തുടങ്ങിയ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾ. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് എന്താണ് നിങ്ങൾക്ക് ഞങ്ങളുടെ ആപ്പിലൂടെ പരിചയപ്പെടുത്താൻ കഴിയും. എച്ച് എസ് ടി എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ prepscale ആപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഏതാണ്ട് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ batch H S T physical science, social science, physical science കുറേ ബാച്ചുകൾ കഴിഞ്ഞു. H S T natural science, social science, English, maths, Malayalam തുടങ്ങിയവയുടെ രണ്ടാമത്തെ ബാച്ച് ഈ ജൂലൈ ഇരുപത്തിയേഴിന് തുടങ്ങുകയാണ്. അതിന് ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ ക്ലാസ് കണ്ട് മുന്നോട്ട് പോവുക. അതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദ വിവരങ്ങൾക്ക് ഞങ്ങൾ ലിങ്കിൽ ലിങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ prepscale ആപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് എങ്ങനെയാണ് ഈ റാങ്കുകാരെ സൃഷ്ടിച്ചെടുത്തത് എന്നത് വളരെ വ്യക്തമായി ഞങ്ങളുടെ പ്രെപ്സ്കെയിലിൻ്റെ ബാച്ചിൽ ഞങ്ങൾ അടുത്ത ദിവസം തുടങ്ങുന്ന ബാച്ചുകളാണ് ഈ ക്ലാസ്സുകളൊക്കെ. ഇവിടെ നമ്മൾ ചെയ്യുന്നത് എല്ലാറ്റിൻ്റെയും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ തന്നിരിക്കും. എല്ലാ ക്ലാസ്സുകളും ഒന്നിച്ചിടുന്നതല്ല, ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ മാത്രം, ഒരു ദിവസം രണ്ട് ക്ലാസ് എന്ന മുറയിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും. അതുമാത്രമല്ല, ടൈം ടേബിൾ ബേസ്ഡ് സ്റ്റഡിയാണ്. വളരെ വ്യക്തമായ ചിട്ടയോടുകൂടിയ ഒരു നിശ്ചിത സമയത്തിനകം നമ്മുടെ സിലബസുകളൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യപ്പെടുന്ന ഒരു നല്ലൊരു ടൈം ടേബിൾ. ഓരോ ദിവസവും ടോപ്പിക്ക് വൈസ് പരീക്ഷകൾ നടത്തുക. ഒരു ടോപ്പിക്ക് കഴിഞ്ഞാൽ ആ ടോപ്പിക്ക് വൈസ് പരീക്ഷകൾ എല്ലാ ദിവസവും നമ്മൾ എച്ച് എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അത് അതിനൊക്കെ പുറമെ ആഴ്ചയിലും അവസാനവും എന്താണ് monthly, weekly and monthly revision പരീക്ഷകൾ ഉണ്ടാകും.
Live sessions, topic wise doubt ക്ലിയറിങ്ങിന് വേണ്ടിയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. പി ഡി എഫ് നോട്ടുകൾ ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും class wise P D F നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് സീരീസുകൾ നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാറ്റിനു പുറമെ മെൻറ്റർ സപ്പോർട്ട് കൂടി ഉള്ളതാണ് നമ്മുടെ ബാച്ചുകളൊക്കെ തന്നെ. നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തി ആറിനാണ്. ഈ പുതിയ ബാച്ചിലേക്ക് ചേരാൻ താല്പര്യമുള്ളവരൊക്കെ തന്നെ ഓഫീസുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കാണാം. ആ ലിങ്കുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം നിങ്ങൾ കൂടി ചേരുക. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ അധ്യാപകരെ കഴിഞ്ഞ U P S T, L P S T പരീക്ഷകൾ ഏതാണ്ട് എഴുന്നൂറ്റി മുപ്പതോളം ഉദ്യോഗാർത്ഥികൾ ഇന്ന് കേരളത്തിലെ വിവിധ ജില്ലകളിൽ prepscale ആപ്പിലൂടെ പരിശീലനം നേടിയവരായിട്ടുണ്ട്. ഇരുന്നൂറിലധികം എച്ച് എസ് ടിമാർ ഈ കഴിഞ്ഞ ആ വർഷം വന്ന ലിസ്റ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അടുത്ത ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിട്ട് നമ്മുടെ മുന്നിലുള്ള കട്ട് ഓഫ് ഡേറ്റ് നമുക്കറിയാം രണ്ടായിരത്തി മുപ്പതാണ്. ഒന്ന് ആറ് രണ്ടായിരത്തി മുപ്പത് വരെ ചില ആ ഒരു ഇളവുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, നൽകും. അങ്ങനെയാവുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ലിസ്റ്റ് വന്നാൽ അടുത്ത ഒരു എച്ച് എസ് ടി എക്സാം നടക്കേണ്ടത് രണ്ടായിരത്തി മുപ്പതിലാണ് സ്വാഭാവികമായിട്ടും ഒരു നോട്ടിഫിക്കേഷനൊക്കെ വിളിക്കേണ്ടത്. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് കണ്ടുകൊണ്ട്, ഇത് നമ്മുടെ അവസാനത്തെ എച്ച് എസ് ടി തയ്യാറെടുപ്പാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും ഈ കോഴ്സിൽ ചേരുക. നമ്മുടെ പുതിയ ബാച്ച് ഈ ജൂലൈ ഇരുപത്തി ആറിന് തൊട്ടടുത്ത ദിവസം തന്നെ തുടങ്ങുകയാണ്. രണ്ടാമത്തെ ബാച്ചാണ് ഈ വിഷയങ്ങളൊക്കെ. അതിലേക്ക് എല്ലാവരെയും ഈ ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ആശങ്കകൾ കേട്ടറ്റുമായി ബന്ധപ്പെട്ട് ഇനിയൊരു എച്ച് എസ് ടി ഉണ്ടാകുമോ, പി ജി നിർബന്ധമാകുമോ എന്നൊക്കെയുള്ള ആശങ്കകളൊക്കെ പല ചിലപ്പോഴൊക്കെ അസ്ഥാനത്തായിരിക്കാം. നമ്മുടെ മുന്നിലുള്ള ഒരു ലക്ഷ്യം ഒരു ജോലിയാണ്, അധ്യാപക ജോലിയാണ്. ആ അധ്യാപക ജോലിക്കുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തേണ്ടത്. ആ തയ്യാറെടുപ്പിൻ്റെ മുന്നിൽ ഇത്തരം ചോദ്യങ്ങൾ, നമ്മെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഇത്തരം ചോദ്യങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് അടുത്ത പരീക്ഷ, അടുത്ത എച്ച് എസ് ടി വിജ്ഞാപനം വരുമ്പോൾ അതിൽ ഉയർന്ന റാങ്കിൽ സേഫ് സോണിൽ ഞാനുമുണ്ടാകും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് എച്ച് എസ് ടി പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. എല്ലാവരെയും prepscale ആപ്പ് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ വിജയത്തിനായി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.